കേരളത്തിലെ എക്സൈസിൽ അസിസ്റ്റന്റ് കമ്മീഷണറായി വിരമിച്ചവർ ഭാവിയിൽ സർക്കിൾ ഇൻസ്പെക്ടർമാരായേക്കും. ഈ നടപടിക്രമങ്ങൾ excise ആസ്ഥാനത്ത് അതിവേഗതയിൽ പുരോഗമിക്കുകയാണ്. നിലവിൽ അസിസ്റ്റന്റ് കമ്മീഷണർമാരായി ജോലി നോക്കുന്ന ചിലർക്കുള്ള പ്രമോഷനെയും ഇത് ബാധിച്ചേക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെയുള്ള പ്രിവന്റീവ് ഓഫീസർമാരുടെ സീനിയോറിറ്റി ലിസ്റ്റിനെതിരെ നടന്ന നിയമ പോരാട്ടമാണ് ഈ സാഹചര്യമുണ്ടാക്കുന്നത്. ഇതിൽ പലരും സീനിയോറിറ്റി മറികടന്ന് എസ് ഐമാരായി എന്നതാണ് ഇതിന് കാരണം. എക്സൈസിൽ പി എസ് സി പരീക്ഷയിലൂടെ നേരിട്ട് എസ് ഐമാരായി എത്തിയവരാണ് പ്രിവന്റീവ് ഓഫീസർമാരുടെ ലിസ്റ്റിനെതിരെ നിയമ പോരാട്ടത്തിന് ഇറങ്ങിയത്. മാനദണ്ഡങ്ങൾ ലംഘിച്ച് പലരും എക്സൈസിൽ പ്രമോഷൻ സംഘടിപ്പിച്ചുവെന്ന വാദം സുപ്രീം കോടതിയും അംഗീകരിച്ചു. ഇതോടെ സീനിയോറിറ്റി ലിസ്റ്റ് പുനഃക്രമീകരിക്കാൻ സുപ്രീം കോടതി വരെ നീണ്ട നിയമ പോരാട്ടത്തിൽ അന്തിമ വിധിയെത്തി. രണ്ടായിരത്തി മൂന്നിൽ excise ആസ്ഥാനത്തെ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചാണ് മാനദണ്ഡം ലംഘിച്ച് പ്രിവന്റീവ് ഓഫീസർമാർ എസ് ഐമാരായി എന്നായിരുന്നു ആരോപണം. ഇത് ശരിയാണെന്ന് സുപ്രീം കോടതി കണ്ടെത്തിയതോടെ ആ സീനിയോറിറ്റി ലിസ്റ്റ് പുനഃക്രമീകരിക്കേണ്ടി വരികയാണ് സർക്കാരിന്. രണ്ടായിരത്തി മൂന്നിലെ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന പ്രിവന്റീവ് ഓഫീസർമാരിൽ ബഹുഭൂരിഭാഗവും സർവീസിൽ നിന്നും വിരമിച്ചു. നിരവധി excise കേസുകൾ പിടിച്ച് കയ്യടി നേടിയ അസിസ്റ്റന്റ് excise കമ്മീഷണർ വരെ ഇക്കൂട്ടത്തിലുണ്ട്. പുതിയ ലിസ്റ്റ് വരുന്നതോടെ എ സി ആയി വിരമിച്ച ഈ ഉദ്യോഗസ്ഥൻ സി ഐ റാങ്കിലേക്ക് തരം താഴ്ത്തപ്പെടും. ഇത് വലിയ ചോദ്യങ്ങളും ഉയർത്തും. ഈ ഉദ്യോഗസ്ഥനിനി സി ഐ റാങ്കിലെ പെൻഷനെ നൽകാനാകുമെന്ന വാദവും ഉയരുന്നുണ്ട്. ഇതിനൊപ്പം അനധികൃതമായി വാങ്ങിയ ശമ്പളം തിരിച്ചു പിടിക്കേണ്ടി വരുമോ എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. എന്നാൽ സുപ്രീം കോടതി ഉത്തരവിൽ വിരമിച്ചവരെ ദോഷകരമായി ബാധിക്കുന്ന നടപടികൾ അരുതെന്ന പരാമർശമുണ്ടെന്നും വാദഗതികൾ ഉയരുന്നു. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി ഉത്തരവിൽ ഗൗരവതരമായ പരിശോധനകളാണ് excise ആസ്ഥാനത്ത് ഇപ്പോഴും നടക്കുന്നത്. പുതുക്കിയ സീനിയോറിറ്റി ലിസ്റ്റിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ചോളം തസ്തികകളിലെ വിശദാംശങ്ങളാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ബാച്ചിൽ സർവീസിൽ കയറിയവരെയാണ് ഇത് നേരിട്ട് ബാധിക്കുക. ഈ വിവാദ സീനിയോറിറ്റി ലിസ്റ്റിൽപ്പെട്ട ചിലർ ഇപ്പോഴും എക്സൈസിലുണ്ട്. ഇവർ അസിസ്റ്റന്റ് കമ്മീഷണർ റാങ്കിലാണ് ജോലി ചെയ്യുന്നത്. ഇവർക്ക് താമസിക്കാതെ ഡെപ്യൂട്ടി കമ്മീഷണർമാരായി സ്ഥാനക്കയറ്റം കിട്ടേണ്ടതായിരുന്നു. സുപ്രീം കോടതി വിധിയോടെ ഇതിനുള്ള സാധ്യത കുറഞ്ഞു. പട്ടിക പ്രകാരം ഇവർക്ക് സി ഐമാരായി സ്ഥാനചലനമുണ്ടാകേണ്ട സാഹചര്യമുണ്ട്. ഇത് മറികടക്കാൻ ചില സൂപ്പർ ന്യൂമറി തസ്തികകൾ സൃഷ്ടിക്കുന്നതും സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. ഇതിലൂടെ ഇവർക്ക് അസിസ്റ്റന്റ് കമ്മീഷണർമാരായി വിരമിക്കാനുള്ള സാഹചര്യമുണ്ടാകും. ഡെപ്യൂട്ടി കമ്മീഷണറായി സ്ഥാനക്കയറ്റം കിട്ടിയാൽ ഇവർക്ക് ശമ്പളത്തിലടക്കം വലിയ മാറ്റമുണ്ടാകുമായിരുന്നു. അതിനുള്ള സാധ്യതയാണ് സുപ്രീം കോടതി ഇടപെടലിൽ തകർന്നതും. സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ സീനിയോറിറ്റി ലിസ്റ്റിൽ വരുന്ന മാറ്റങ്ങൾ എക്സൈസിലെ എല്ലാ ജീവനക്കാരുടെയും പ്രമോഷനെ അടക്കം ബാധിക്കുമോ എന്ന ആശങ്ക ശക്തമായി തന്നെ തുടരുകയാണ്.